ലക്ഷ്യം. ഒരു ജീവന് സാക്ഷാത്കരിക്കാനുള്ളത് തത്വമസി എന്ന പദത്തിൻ്റെ ലക്ഷ്യമായ ആ കേവല ബ്രഹ്മസ്വരൂപത്തെയാണ്, കേവല ജ്ഞാനസ്വരൂപം, കേ നിർ നിർവികൽപ്പ ജ്ഞാനസ്വരൂപമായ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം. അപ്പോൾ ആ ജീവിത ലക്ഷ്യം സാധിക്കുന്നതിന് ഉപനിഷത്തിൽ പറയും ബ്രഹ്മം, പരമാത്മാവ്, അതൊക്കെ പര്യായ പദങ്ങളാണല്ലോ. ഇത് ചതുഷ്പാദമാണ്, നാല് പാദങ്ങളാണ് അതിനുള്ളത്. അപ്പം നാലാമത്തെ പാദം പരമാത്മാവാണ്. ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതിന് മൂന്ന് പാദങ്ങളാണുള്ളത്. പാദം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തെ സാ സാക്ഷാത്കരിക്കാൻ എന്ത് വഴിയാണോ നമ്മളെടുക്കുന്നത്, അതാണ് സ്വീകരിക്കുന്നത്, അതാണ് പദം. അതാണല്ലോ തീർത്ഥപാദം എന്നൊക്കെ പറയുന്നത്. തീർത്ഥ ആ തീർത്ഥം എന്ന് പറഞ്ഞാൽ ജ്ഞാനി എന്നർത്ഥം. ആ ജ്ഞാനം, ആ ജ്ഞാനത്തെ സമ്പാദിച്ച ആളാണ് തീർത്ഥപാദൻ. അപ്പോൾ ആ ജ്ഞാനത്തെ സമ്പാദിക്കാൻ ഏതൊക്കെ മാർഗങ്ങളാണോ സ്വീകരിച്ചത് അതാണ് പാദശബ്ദം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തീർത്ഥപാദൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ തീർത്ഥ പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടിയ ഒരാൾ. ആ ബ്രഹ്മസാക്ഷാത്കാരം നേടാനുള്ള വഴികളാണ് സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചര്യ, ക്രിയ, യോഗം, ജ്ഞാനം, ഇങ്ങനെ നാല് പാദങ്ങൾ എന്ന് പറഞ്ഞു. നാല് പാദങ്ങൾ, നാലാമത്തെ പാദം മൂന്നാം മൂന്ന് പാദങ്ങളെ വെച്ചുകൊണ്ട് നാ പാദം എന്ന് പറഞ്ഞിരിക്കുന്നതിലും അവിടെ പ്രത്യേക ഒരു ദേശകാല വസ്തു ഭേദമൊന്നുമില്ല അവിടെ. അത് വളരെ എന്താ ഒരു ഒരു വിധത്തിലും വിക്ഷേപ ഒരു ചലനവുമില്ലാതെ നിശ്ചലമായി നിസ്സംഗമായിരിക്കുന്ന ഒരു എന്താണ് വസ്തു എന്നൊന്നും പറയുന്നത്, എന്ത് പറയണമെന്നറിയാനൊക്കത്തില്ല. ശങ്കരാചാര്യ പറഞ്ഞിരിക്കുന്നത് നേതി എന്നല്ലാതെ, നേതി നേതി എന്നല്ലാതെ ഒന്നും അതിനെക്കുറിച്ച് പറയാനൊക്കത്തില്ല. അതാണ് അതിൻ്റെ ആ ഒരു നാലാമത്തെ പാ നാലാമത്തെ ആ ഒരു പാദം. ആ പാദത്തിലെത്താൻ ചര്യ, ക്രിയ, ജ്ഞാനം എന്നുള്ള നാല് നാലെണ്ണമാണ് എല്ലാവരും നിശ്ചയിച്ചിരി എല്ലാ ശാസ്ത്രത്തിലും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചര്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സർവത്ര ഒരുപാട് വിഷയങ്ങളിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ നടക്കുന്ന ആളുകളാണല്ലോ. അവർക്കൊരു ചര്യ ഉണ്ടാകുക. അതായത് നമ്മൾ ഇത്ര സമയത്ത് എഴുന്നേൽക്കുക, ഇന്നതൊക്കെ ചെയ്യുക, അങ്ങനെ ഒരു അടുക്ക്, നമ്മുടെ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഉണ്ടാകുക. സമയം ഇന്ന പോലെ ഇന്ന പോലെ നമ്മൾ ചിലവാക്കും എന്ന ഒരു നിശ്ചയം ഉണ്ടാകും. അപ്പം അതിലെ കുറച്ച് ജപിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാം. അമ്പലത്തിൽ പോവുകയോ ജപിക്കുകയോ ആസ്തിക്യ ബുദ്ധി ഉണ്ടാവുക. ക്രിയ എന്ന് പറഞ്ഞാൽ ഒരു ഉപാസനയാണ്. ഉപാസന എന്നാൽ ഈ ചിത്തപ്രത്യയ സന്തതി എന്നാണ് ശങ്കരാചാര്യനെ ഈ നിർവചനം കൊടുത്തിരിക്കുന്നത്. ചിത്തപ്രത്യയ സന്തതി, അതായത് ഈ മനസ്സിൻ്റെ വൃത്തി ഒരേപോലെ ഇരിക്കുക, മാറിപ്പോകാതിരിക്കുക. ഇപ്പം നമ്മൾ കൃഷ്ണ എന്ന് വിചാരിച്ചാൽ ആ കൃഷ്ണനിൽ തന്നെ മനസ്സ് നിൽക്കുക. കൃഷ്ണനിൽ നിന്ന് ഓടിപ്പോകരുത്. കൃഷ്ണൻ എനിക്ക് എന്ത് തരും, അല്ലേ കൃഷ്ണൻ, അങ്ങനെ അങ്ങനെ കൃഷ്ണനിൽ നിന്ന് ഓടിപ്പോകരുത് മനസ്സ്. മനസ്സ് ആ കൃഷ്ണനിൽ തന്നെ നിൽക്കുന്നത് വരെ നമ്മൾ ആ നമ്മുടെ സാധന തുടരണം. ചര്യ, ക്രിയ, ആ ചര്യ തുടർന്ന് അതാണ് ഉപാസന എന്ന് പറയുന്നത്. ഉപാസനയ്ക്ക് പ്രത്യേക മാർഗങ്ങൾ ചട്ടമ്പി സ്വാമികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന മന്ത്രങ്ങൾ ഏറ്റവും പ്രയോജനമാണ് മനസ്സടക്കുന്നതിന്, അങ്ങനെ പ്രയോ അതൊക്കെ ഉപയോഗ അങ്ങനെയൊക്കെ ചെയ്ത് ഈ തീർത്ഥപാദ സമ്പ്രദായത്തിനുള്ള ഉപദേശക്രമം അനുസരിച്ചുള്ള മന്ത്രജപം നടത്തി ആ ഒരു ചിത്തപ്രത്യയ സന്തതി ഉണ്ടാക്കുക. അതായത് ദേവതാകാര മനോവൃത്തി. ഈ കൃഷ്ണൻ എന്നുണ്ടെങ്കിൽ കൃഷ്ണ എന്നുള്ള മനോവൃത്തിയിൽ മനസ്സ് കൊണ്ടുവരിക. മനസ്സ് മറ്റെങ്ങോട്ടും പോകാതെ ആ ഈശ്വരനിൽ തന്നെ നിൽക്കുന്നത് പോലെ മനസ്സിനെ കൊണ്ടുവരിക. അതാണ് ക്രിയ. പിന്നെ യോഗ. ഈ ക്രിയ കൊണ്ട് ഈ പിന്നെ ക്രിയ കൊണ്ട് എന്താ പ്രയോജനം എന്ന് വെച്ചാൽ, നമുക്ക് മൂന്ന് ശരീരം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമുക്കൊക്കെ അറിയാം എന്തായാലും, അതായത് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം എന്ന് മൂന്ന് ശരീരങ്ങളുണ്ട്. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ ഈ ഈ ഏഴ് ധാതുക്കളോടുകൂടി ഈ ശരീരമാണ് സ്ഥൂല ശരീരം. ഈ സ്ഥൂല ശരീരം കൊണ്ട്, സ്ഥൂല ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഇതിനെ ഞാനാണെന്ന് അഭിമാനിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. അപ്പോൾ ഈ ജാഗ്രത അവസ്ഥയിൽ മനസ്സ് സകല വിഷയങ്ങളിലേക്ക് ഓടി നടക്കും. അപ്പോൾ ആ ഓടി നടക്കുന്ന മനസ്സിനെ പിടിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുവരിക, ഒരേ സ്ഥലത്ത് ഒരേ എണ്ണത്തിൽ കൊണ്ടുവരിക. അതാണ് ഉപാസന കൊണ്ട് സാധിക്കേണ്ടത്. അപ്പം നമ്മുടെ സ്ഥൂല ശരീരത്തെ കടക്ക്. അപ്പം മൂന്ന് അതിർത്തി, മൂന്ന് പാദങ്ങളുള്ളതിലെ ആദ്യത്തെ പാദം ഈ സ്ഥൂല ശരീരം, അതിനെ കടക്കുക എന്നുള്ളതാണ് ഉപാസന കൊണ്ട് ചെയ്യേണ്ടത്. പിന്നെ യോഗം. യോഗം കൊണ്ട് സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ അന്തഃകരണം, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ആ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അന്തഃകരണം, പ്രാണന്മാർ, ഇതെല്ലാം ചേർന്നതാണ് സൂക്ഷ്മം. അവിടാണ് പ്രവർത്തനം നടക്കുന്നത്. സ്ഥൂല ശരീരമല്ല പ്രവർത്തിക്കുന്നത്. സ്ഥൂല ശരീരത്തിലിരുന്ന് ഈ ഇന്ദ്രി ഈ കരണങ്ങളാണ് പ്രവർത്തി. ഇവയൊക്കെ കരണങ്ങൾ എന്നാണ് പറയുന്നത്. കാരണം ഇതാണ് കരണം, ഇതുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് കരണങ്ങൾ. ഈ കരണങ്ങൾ ആണ് സൂക്ഷ്മ ശരീരം. ആ സൂക്ഷ്മ ശരീരത്തെ അതിനെ മനസ്സിനെ അടക്കണം. ഈ സൂക്ഷ്മ ശരീരത്തെ കടക്കണമെങ്കിൽ മനസ്സിനെ അടക്കണം. മനസ്സ് എല്ലാ വിഷയങ്ങളിൽ നിന്നും പിന്തിരിയണം. ഇപ്പം ഒരു വിഷയമുണ്ട് ഉപാസന. ഉപാസന സിദ്ധി വരുന്ന ഒരാളിന് ഒരു വിഷയം, ഈ ആ ഏത് ദേവതയാണോ നമ്മൾ ഉപാസിച്ചത് ആ വിഷയം മനസ്സിലിരിക്കും. അതിനെയും കളയാനുള്ള ഒരു ഒരു പ്രവൃത്തിയാണ് യോഗ. മനസ്സിനെ മനസ്സ് ഈ യോഗം എന്ന് പറഞ്ഞാൽ യോഗസ്ഥിത്ത യോഗസ്ഥിത്തധാരണ.
ചിത്തവൃത്തി നിരോധം.
ചിത്തവൃത്തി നിരോധം. ചിത്തവൃത്തികളെ നിരോധിക്കുന്നതാണ് യോഗം. അപ്പം എല്ലാ വൃത്തികളെയും നിരോധിച്ച് ഒരിടത്ത് കൊണ്ടുവരിക, ഒരു ഒരു വൃത്തിയും ഇല്ലാതാകുക, മനസ്സടങ്ങി അവിടെ നിൽക്കുക, ഒരു ഒരു വൃത്തിയുമില്ല. അങ്ങനെ സൂക്ഷ്മ ശരീരത്തെ ജയിക്കാം, സൂക്ഷ്മ ശരീരത്തെ കടക്കാം. അപ്പോൾ ഒന്നും രണ്ടും പടികൾ കടന്നു. മൂന്നാമത്തെ കട പടി എന്ന് പറയുന്ന കാരണശരീരമാണ്. കാരണശരീരം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഉറക്കത്തിൽ ഒന്നും അറിയാതെ ഉറങ്ങുന്നുണ്ട്. പക്ഷെ ഞാൻ ഒന്നും അറിയാതെ ഉറങ്ങിയെന്ന് അവിടെ വ്യക്തമാകുന്നുണ്ട്. അങ്ങനെ വ്യക്തമാക്കുന്നത് എങ്ങനെയാണ്? ഒരറിവ് അതിനെ പ്രകാശിപ്പിക്കുന്നു. ആ അറിവിനെ അറിയാതിരിക്കുക, ഈ ജീവൻ ആ സർവപ്രകാശമായ അറിവിനെ അറിയാതിരിക്കുക എന്നുള്ളതാണ് അജ്ഞാനം. ആ അജ്ഞാനമാണ് കാരണശരീരം. അതിനെ അറിയണം, അതിനെ ഈ കാരണശരീരത്തെ ഇല്ലാതാക്കണമെങ്കിലാണ് ജ്ഞാനം. അപ്പോൾ സൂക്ഷ ക്രിയ കൊണ്ട് സ്ഥൂല ശരീരത്തെയും യോഗം കൊണ്ട് സൂക്ഷ്മ ശരീരത്തെയും ജ്ഞാനം കൊണ്ട് കാരണശരീരത്തെയും ജയിക്കണം. കാരണം ജ്ഞാനമെന്ന് പറഞ്ഞാൽ ഇപ്പം പല പ്രക്രിയകൾ കൊടുത്തിട്ടുണ്ട് ജ്ഞാനത്തിന്. ജ്ഞാനപ്രക്രിയകളെന്ന് പറയുന്നത് ആത്മാനാത്മവിവേകം, അങ്ങനെ ദൃഗ്ദൃശ്യ വിവേകം, അവസ്ഥാത്രയ വിവേകം, ഇങ്ങനെ പല പല ചിന്ത അതിന് പ്രക്രിയകൾ എന്നാണ് പറയുന്നത്, വേദാന്ത പ്രക്രിയകൾ. ഈ പ്രക്രിയ പ്രക്രിയകൾ വഴി ചിന്തിച്ച് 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 ആ പിന്നെ കാര അജ്ഞാനത്തെ ഇല്ലാതാക്കണം. അജ്ഞാനത്തെ ഇല്ലാതാക്കുമ്പോൾ ആ നാലാമത്തെ പാദമായ കേവല ചൈതന്യം വ്യക്തമായി സുവ്യക്തമായി അങ്ങനെ പ്രകാശിച്ച് അവിടെ എത്തുക എന്നുള്ളതാണ്. അതായത് ഈ ജീവൻ ഈ ജീവൻ സ്വയം പ്രകാശമല്ലെന്നും ഈ ജീവനെ പ്രകാശിപ്പിക്കുന്ന ആ കേവല ചൈതന്യം അത് തന്നെ ഈ ഞാൻ ഞാനെന്ന് നമ്മളിപ്പോൾ അറിയുന്ന ആ ഞാനെന്നുണ്ടല്ലോ, അതിൻ്റെ ലക്ഷ്യാർത്ഥം ഈ ചൈതന്യമാണെന്നും തിരിച്ചറിയുക. അതിനെ ഇങ്ങനെ അപരോക്ഷമായിട്ടറിയുക. ഇപ്പം ഞാൻ എന്നുള്ള നമ്മുടെ അറിവിൻ്റെ ലക്ഷ്യം ഈ പരമാത്മാവാണെന്ന് നിർണയിക്കുക. അതിനെ അപരോക്ഷമായിട്ട് നിർണ്ണയിക്കണം, വെറുതെ ചെയ്താൽ പോരാ. നമ്മളിതാണെന്ന് പറഞ്ഞാൽ പോരാ, അപരോക്ഷമായിട്ട് നമ്മളതിനെ നിർണ്ണയിക്കണം. അപരോക്ഷമായിട്ട് നിർണ്ണയിക്കുക എന്ന് പറഞ്ഞാൽ സകല ചിത്തവൃത്തികളും അടങ്ങി ആ ജീവൻ അല്ലെങ്കിൽ നമ്മളിപ്പം ഞാനെന്നറിയുന്ന ഒരു അഹങ്കാര വൃത്തിയുണ്ടല്ലോ, അത് അങ്ങ് അഴകി കഴിയുമ്പോൾ ഈ അന്തഃകരണം ആ കേവല ചൈതന്യത്തെ സുവ്യക്തമായിട്ട് പ്രകാശിപ്പിക്കും. ആ പ്രകാശം വരുമ്പോഴാണ് നമുക്ക് ആ ഇതായിരുന്നു ഞാനെന്നുള്ള ബോധം വരുന്നത്. ഇതുവരെ ഞാനിതൊന്നും അല്ലായിരുന്നു, വേറൊക്കെ എന്തൊക്കെയാണെന്ന് വിചാരിച്ചു, അതൊന്നും ഞാനല്ല, ഇതാണ് സത്യം എന്ന് ആ ഒരു അവസ്ഥയിലെത്തിയാലേ ബോധിക്കാൻ. അങ്ങനെ അപരോക്ഷമായിട്ടാണ്. അതാണ് ഒരു ജീവൻ്റെ ഈ ഇതിൽ പറഞ്ഞത് ജീ ഇതാകുന്നു ജീവൻ്റെ പരമലക്ഷ്യം. അതായത് ജീവൻ എന്ന് പറഞ്ഞത് ഈ ദ്വൈതത്തിൽ അനുഭവപ്പെട്ട ഒരു വ്യവഹാ ഒരു ഒരു തോന്നലായിരുന്നെന്നും അത് സത്യമല്ല എന്നും അതിന് അധിഷ് അതിൻ്റെ കാരണം അതിൻ്റെ അധിഷ്ഠാനം ഈ കേവല ചൈതന്യമായിരുന്നു എന്നും ആ കേവല ചൈതന്യമെന്ന ആ കേവല ചൈതന്യം തന്നെയാണ് ഞാനെന്നുള്ള അനുഭവത്തിൽ കൂടി പ്രകാശിക്കുന്നതെന്നും അറിയുക. അതാണ് ജീവൻ്റെ പരമലക്ഷ്യം. അങ്ങനെ പരമലക്ഷ്യത്തിലെത്താൻ ഗുരുക്കന്മാരും മുരുകദേവനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം പൂർണ്ണമദഃ.